നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. kattappana യിൽ സ്വർണ്ണക്കട ഉടമ കടയിലെ ലിഫ്റ്റിൽ നടന്ന അപകടത്തിൽ മരിച്ചു. സ്വർണ്ണ വ്യാപാരിയും പവിത്ര ഗോൾഡ് മാനേജിംഗ് പാർട്ട്ണറുമായ 65-കാരനായ അമ്പലക്കവല സണ്ണി ഫ്രാൻസിസ് ആണ് മരിച്ചത്. ബുധനാഴ്ച രാവിലെ 11 മണിയോടെയായിരുന്നു ഈ ഒരു അപകടം. kattappana യിലെ കടയുടെ ലിഫ്റ്റിലാണ് സണ്ണി കുടുങ്ങിയത്. കറണ്ട് പോയതിനെ തുടർന്ന് ലിഫ്റ്റിന്റെ പ്രവർത്തനം നിലച്ചതോടെയാണ് സണ്ണി ലിഫ്റ്റിനുള്ളിൽ കുടുങ്ങിയതെന്നാണ് റിപ്പോർട്ട്. കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ എത്തിയ ലിഫ്റ്റ് പെട്ടെന്ന് ഉയർന്നു പൊങ്ങി ഇടിച്ചു നിൽക്കുകയായിരുന്നുവെന്നാണ് സ്ഥലത്തുണ്ടായിരുന്നവർ പറയുന്നത്. ലിഫ്റ്റിന് സാങ്കേതിക തകരാറുണ്ടായിരുന്നതായാണ് ജീവനക്കാർ പറയുന്നത്. അപകടം അറിഞ്ഞെത്തിയ ജീവനക്കാർക്ക് ലിഫ്റ്റ് തുറന്ന് സണ്ണിയെ പുറത്തെടുക്കാനായില്ല. പിന്നീട് അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തിയാണ് ലിഫ്റ്റ് പൊളിച്ച് സണ്ണിയെ പുറത്തെടുത്തത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ സണ്ണിയെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. മൃതദേഹം kattappana യിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പിന്നീട് മാറ്റി. ലിഫ്റ്റ് നിയന്ത്രണമില്ലാതെ മുകൾ നിലയിലേക്ക് പോയി ഇടിക്കുകയായിരുന്നു. ലിഫ്റ്റിൽ കുടുങ്ങിയ സണ്ണിയുടെ തലയുൾപ്പെടെ മാരകമായി മുറിവേറ്റു. 2 മണിക്കൂറാണ് സണ്ണി ലിഫ്റ്റിനുള്ളിൽ കുടുങ്ങിക്കിടന്നത്. ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണിയോടെയായിരുന്നു ഈ ഒരു സംഭവം. സണ്ണി കയറിയ ലിഫ്റ്റ് വൈദ്യുതി നിലച്ചതിനെ തുടർന്ന് ഓഫാവുകയും പിന്നീട് നിയന്ത്രണമില്ലാതെ കെട്ടിടത്തിന്റെ മുകളിലേക്ക് പോയി 5-ാം നിലയിൽ ഇടിച്ചു നിൽക്കുകയുമായിരുന്നുവെന്നാണ് സ്ഥാപന അധികൃതർ നൽകുന്ന വിവരം. ലിഫ്റ്റ് തുറക്കാൻ കടയിലെ ജീവനക്കാർ ശ്രമിച്ചെങ്കിലും പക്ഷെ കഴിഞ്ഞില്ല. തുടർന്ന് kattappana അഗ്നിരക്ഷാസേന എത്തിയാണ് ഈ ലിഫ്റ്റ് വെട്ടിപ്പൊളിച്ചു തുറന്നത്. അപ്പോഴേക്കും സണ്ണി ലിഫ്റ്റിനുള്ളിൽ അകപ്പെട്ട് 2 മണിക്കൂർ കഴിഞ്ഞിരുന്നു. തലയിൽ ഗുരുതരമായും ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും പരിക്കേറ്റ നിലയിലായിരുന്നു സണ്ണി. ലിഫ്റ്റിൽ രക്തം തളം കെട്ടി നിന്നിരുന്നു. അതേസമയം വൈദ്യുതി മുടങ്ങിയപ്പോൾ ലിഫ്റ്റിനുള്ളിൽ അകപ്പെട്ട സണ്ണി സ്വർണ്ണക്കടയിലെ ജീവനക്കാരെ ഫോണിൽ വിളിക്കുകയും അവർ ലിഫ്റ്റ് ടെക്നീഷ്യനെ ബന്ധപ്പെട്ട് തകരാർ പരിഹരിക്കുന്നതിനിടെ ലിഫ്റ്റ് മുകളിലേക്ക് പോയതാണെന്നും പോലീസിന് മൊഴി ലഭിച്ചതായാണ് സൂചന. വാർഷിക പരിശോധനയുടെ ഭാഗമായി അഗ്നിരക്ഷാസേനയുടെ kattappana യൂണിറ്റ് അധികൃതർ പവിത്ര ഗോൾഡിനും സമീപത്തെ സ്ഥാപനങ്ങളിലും ബുധനാഴ്ച പരിശോധന നടത്തിയിരുന്നു. ഉദ്യോഗസ്ഥർ മടങ്ങിയതിന് തൊട്ടു പിന്നാലെയാണ് ഈ ഒരു അപകടം. തുടർന്ന് അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥർ തിരികെ എത്തുകയായിരുന്നു. Kattappana Pavithra Gold, Theni Pavithra Jewellery എന്നീ സ്ഥാപനങ്ങളുടെ മാനേജിംഗ് പാർട്ട്ണറാണ്. ഭാര്യ ഷിജി, മക്കൾ സനൽ, സ്നേഹ, സാന്ദ്ര, സനു. സംസ്കാരം വെള്ളിയാഴ്ച 3-ന് kattappana സെയിന്റ് ജോർജ് ഫൊറോന പള്ളി സെമിത്തേരിയിൽ നടക്കും. സംഭവത്തിൽ kattappana പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് പലയിടങ്ങളിലായി അപകടവും ആത്മഹത്യയും അടക്കമുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കരുവാറ്റ റെയിൽവേ സ്റ്റേഷനിൽ യുവാവും സ്കൂൾ വിദ്യാർത്ഥിനിയും ട്രെയിൻ ഇടിച്ചു മരിച്ചുവെന്ന ദുരന്ത വാർത്ത പുറത്തുവന്നിരുന്നു. ചെറുതന കണ്ണോലിൽ കോളനിയിൽ മുരളീധരൻ നായർ അംബിക ദമ്പതികളുടെ മകൻ 38-കാരനായ ശ്രീജിത്ത്, ഹരിപ്പാട് നടുവട്ടം കാട്ടിൽ ചിറയിൽ രവീന്ദ്രൻ നായർ വിമല ദമ്പതികളുടെ 16-കാരിയായ മകൾ ദേവിക എന്നിവരാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാവിലെ 11:30-ന് കൊച്ചുവേളി അമൃത്സർ എക്സ്പ്രസ് ട്രെയിനിന് മുന്നിൽ ചാടി ഇരുവരും ജീവൻ ഒടുക്കുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്.
ബൈക്കിൽ ദേശീയപാത വഴി റെയിൽവേ സ്റ്റേഷനിലെത്തിയ ഇരുവരും പ്ലാറ്റ്ഫോമിന്റെ വടക്ക് ഭാഗത്ത് അരമണിക്കൂറോളം സംസാരിച്ചു നിൽക്കുന്നത് നാട്ടുകാർ കണ്ടിരുന്നു. ട്രെയിൻ വരുന്ന ശബ്ദം കേട്ട് ഇരുവരും ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ കയറി നിൽക്കുന്നത് സമീപത്തുള്ള ഗേറ്റ് കീപ്പർ ശ്രദ്ധിച്ചു. കരുവാറ്റയിൽ സ്റ്റോപ്പില്ലാത്ത ട്രെയിൻ ആയതിനാൽ വേഗത്തിൽ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് കടക്കുകയായിരുന്നു. ഇതോടെ ഇരുവരും ചെരുപ്പഴിച്ച് വയ്ക്കുന്നത് കണ്ട ഗേറ്റ് കീപ്പർ ചാടരുതെന്ന് ഉറക്കെ വിളിച്ച് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ട്രെയിൻ അടുത്ത് വന്നതോടെ ഇരുവരും ഒന്നിച്ച് ട്രെയിനിന് മുന്നിലേക്ക് ചാടുകയായിരുന്നു. ഷാമ്പു വാങ്ങാനായി കടയിൽ പോകുന്നുവെന്ന് പറഞ്ഞാണ് ഈ ദേവിക വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങിയത്. ദേവിക ഹരിപ്പാട് ഗവൺമെന്റ് ബോയ്സ് HSSൽ +1 വിദ്യാർത്ഥിനിയാണ്. ശ്രീജിത്തിന്റെ ഭാര്യ രാഖിയുടെ വീടിന് സമീപമാണ് ഈ ദേവികയുടെ വീട്. ശ്രീജിത്തുമായുള്ള അടുപ്പത്തിൽ നിന്ന് ദേവികയെ പിന്തിരിപ്പിക്കുവാനാണ് വീട്ടുകാർ ശ്രമിച്ചിരുന്നതായി പോലീസ് പറയുന്നുണ്ട്. ഇരുവരുടെ മൃതദേഹം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. സംസ്കാരം ഇന്ന് നടക്കും. ഇതിനിടെ കാലടി നീലേശ്വരത്ത് യുവതിയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. 29-കാരിയായ ജിജിഷ സതീഷാണ് മരിച്ചത്. വിവാഹിതയും 2 കുട്ടികളുടെ അമ്മയുമാണ് ജിജിഷ. ഭർത്താവിനും കുട്ടികൾക്കുമൊപ്പം നീലേശ്വരത്ത് വാടക വീട്ടിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. ചൊവ്വാഴ്ച രാത്രി 12 മണിയോടെ ഇളയ മകനാണ് ഈ തൂങ്ങി മരിച്ച നിലയിൽ ജിജിഷയെ കണ്ടെത്തിയത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം അങ്കമാലി താലൂക്ക് ആശുപത്രിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. മട്ടന്നൂർ കൊടോളിപ്പുറത്ത് ദമ്പതികളെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഗോകുലം വീട്ടിൽ ബാബു, ഭാര്യ സജിത എന്നിവരെയാണ് ഉച്ചയ്ക്ക് 12ഓടെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 58ഉം 55ഉം വയസ്സായിരുന്നു. ബാബുവിനെ കിടപ്പുമുറിയിലും സജിതയെ ഹാളിലെ ഫാനിലുമാണ് തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. സംഭവ സമയത്ത് ബാബുവും സജിതയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. മകൾ ഭർത്താവിന്റെ വീട്ടിലും മകൻ ഭാര്യയുടെ വീട്ടിലും പോയിരുന്നു. ഉച്ചയായിട്ടും വീട് തുറക്കാത്തതിനാൽ അയൽവാസികൾ മകൻ സുബിജിനെ വിവരമറിയിക്കുകയായിരുന്നു. മകൻ വീട്ടിലെത്തി മറ്റൊരു താക്കോൽ ഉപയോഗിച്ച് വാതിൽ തുറന്നപ്പോഴാണ് ഈ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മട്ടന്നൂർ SI CP ലിനേഷിന്റെ നേതൃത്വത്തിൽ പോലീസും കണ്ണൂരിൽ നിന്ന് ഫോറൻസിക് വിഭാഗവും വീട്ടിലെത്തി പരിശോധന നടത്തി. ഇതിനിടെ സംസ്ഥാന പാതയിൽ ബസ്സിന് മുകളിൽ ആൽമരം വീണ് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വിദ്യാർത്ഥി മരിച്ചു. മമ്പാട്ട് തെക്കുംപാടം കുറുങ്കാട്ടിൽ ശ്രീമാ നിവാസിൽ K Atul ദേവാണ് കഴിഞ്ഞ ദിവസം രാത്രി 10:30 കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരിച്ചത്. 19 വയസ്സായിരുന്നു. മൂർഖനാട് ITI വിദ്യാർത്ഥിനിയാണ്. ITIയിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ചൊവ്വാഴ്ച വൈകിട്ട് 4:30 വണ്ടൂരിനും പോരൂരിനും ഇടയിൽ പുളിയാക്കോടാണ് കൂറ്റൻ ആൽമരം ഓടിക്കൊണ്ടിരുന്ന ബസ്സിന് മുകളിലേക്ക് വീണത്. ബസിന്റെ പിൻവശത്തെ മുകൾ ഭാഗം തകർന്ന് സീറ്റിനടിയിൽ കുടുങ്ങിയ അതുൽ ദേവിനെ അരമണിക്കൂറിലെ പരിശ്രമിച്ചാണ് പുറത്തേക്കെടുത്തത്. ഉടൻ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിക്കുകയായിരുന്നു. സംസ്കാരം ഇന്ന് വീട്ടുവളപ്പിൽ നടക്കും. തെക്കുംപാടം കുറുങ്കാട്ടിൽ മുരളിയുടെയും താരയുടെയും മകനാണ്. സഹോദരങ്ങൾ ശ്രീലക്ഷ്മി, അമൽദേവ്, കമൽദേവ്, വിമൽദേവ്.